നമസ്കാരം. amithshaയുടെ chennai സന്ദർശനം സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങളും വിലയിരുത്തലുമൊക്കെ ഇതിനോടകം തന്നെ നടന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം amithshaയുടെ chennai സന്ദർശനം bjp അധ്യക്ഷനെ തീരുമാനിക്കാനല്ലെന്ന് വ്യക്തമാക്കി കെ annamalai രംഗത്തെത്തിയിരുന്നു. പല അഭിപ്രായങ്ങളും ഉയർന്നതാണ് ഇതിനെ സംബന്ധിച്ച്. എന്നാൽ ഇപ്പോഴിതാ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യം സംബന്ധിച്ച് മറ്റ് പാർട്ടികളുടെ നേതാക്കളുമായി അന്തിമ ചർച്ച നടത്താൻ amithsha chennaiയിലെത്തിയെന്നതാണ് വിവരം. ഇന്ന് ഗിണ്ടിയിലെ സ്വകാര്യ ഹോട്ടലിൽ നടത്തുന്ന നിർണായക യോഗങ്ങളിൽ അണ്ണാ DMK ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ നേതാക്കളുമായി ഷാ കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് ഉച്ചയ്ക്ക് മാധ്യമങ്ങളെ കണ്ട് മുന്നണി പ്രഖ്യാപനം നടത്തുമെന്നാണ് സൂചന. അതിനിടെ BJPക്ക് പുതിയ സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താനുള്ള നടപടികൾക്കും തുടക്കമായി. നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അധ്യക്ഷ സ്ഥാനത്തേക്ക് അപേക്ഷ ക്ഷണിച്ച് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. പുതിയ അധ്യക്ഷനുമായി ബന്ധപ്പെട്ട് അണ്ണാ DMKയുമായി സമവായമുണ്ടാക്കാനും ഷാ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിലെ അധ്യക്ഷനായ കെ അണ്ണാമലയുമായി അണ്ണാ DMK നേതൃത്വത്തിലുള്ള അകൽച്ച കണക്കിലെടുത്താണ് നീക്കം. അതേസമയം അധ്യക്ഷ സ്ഥാനത്തേക്ക് അപേക്ഷ ക്ഷണിച്ചുള്ള വിജ്ഞാപനത്തിൽ കുറഞ്ഞത് 10 വർഷമെങ്കിലും bjp പ്രവർത്തകനായിരിക്കണമെന്ന നിബന്ധന ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടെ 2017-ൽ പാർട്ടിയിലെത്തി മത്സര രംഗത്ത് സജീവമായ നൈനാർ നാഗേന്ദർ MLA ഉൾപ്പെടെ പലരും അയോഗ്യരാകുമെന്നും സൂചനയുണ്ട്. നിബന്ധന വിവാദമായതോടെ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെ അതിൽ ഇളവ് നൽകാനും സാധ്യതയുണ്ട്. എന്നാൽ അണ്ണാ DMK വിട്ട് BJPയിലെത്തിയ നൈനാറിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ RSSന് താല്പര്യമില്ലെന്നാണ് സൂചന. യുവ നേതാവായ അനന്തൻ അയ്യസ്വാമി, കറുപ്പ് എം മുരുകാനന്ദം എന്നിവരുടെ പേരും പരിഗണനാ പട്ടികയിലുണ്ട്. നിലവിലെ വൈസ് പ്രസിഡന്റ് നൈനാർ നാഗേന്ദർ പുതിയ സംസ്ഥാന അധ്യക്ഷനാകുമെന്നും വിലയിരുത്തലുകളുണ്ട്. എന്നാൽ 10 വർഷം അംഗമായിരിക്കണമെന്ന് നിബന്ധനയുള്ളതിനാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിയില്ല. അണ്ണാ DMKയിലായിരുന്ന നാഗേന്ദ്രൻ 2017-ലാണ് BJPയിൽ ചേർന്നത്. ഇതേസമയം ആരും പത്രിക സമർപ്പിക്കാതെ വന്നാൽ നേതൃത്വത്തിന് നേരിട്ട് ഇദ്ദേഹത്തെ നിയമിക്കാൻ സാധിക്കും. എന്നാൽ ഒരാഴ്ചയിലേറെയായി bjp സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കുമെന്ന കാര്യത്തിൽ ഊഹാപോഹങ്ങൾ ഇല്ലാത്തതിനാൽ ഷായുടെ സന്ദർശനത്തിന് പ്രാധാന്യം ഏറെയാണ്. അതേസമയം സഖ്യകക്ഷികളുടെ നേതാക്കളെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി കാണുമെന്ന് bjp വൃത്തങ്ങൾ അറിയിച്ചു. എങ്കിലും ഏതെങ്കിലും AIADMK നേതാവ് amithshaയെ കാണുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.